The ജേർണലിസ്റ്റിലേക്ക്. തൃശ്ശൂരുകാരുടെ സ്വപ്നങ്ങൾക്ക്, മോഹങ്ങൾക്ക്, പ്രതീക്ഷകൾക്കെല്ലാം പാരയുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. രാജാവ് കളിച്ച് തമ്പ്രാൻ കളിച്ച് കോഴിത്തമ്പുരാൻ എന്ന വിളിപ്പേരും കേട്ട് ആകെ നാണം കെട്ട് നാറിയിരിക്കുമ്പോൾ വീണ്ടും ദാ ചില ഉൾവിളികൾ സുരേഷ് ഗോപി പുറത്തുവിടുകയാണ്. ഇതോടെ തൃശ്ശൂരിന് വലിയ തിരിച്ചടിയാവുകയാണ്. തൃശ്ശൂരിന് മാത്രമല്ല, സുരേഷ് ഗോപിയിലൂടെ കേരളത്തിൽ എന്തൊക്കെയോ കിട്ടും എന്ന് കരുതിയവരെല്ലാം കടുത്ത നിരാശയിലായിരിക്കുകയാണ്. ബി ജെ പിയുടെ വളർച്ച എന്നൊരു സ്വപ്നം ബി ജെ പിക്ക് ഉണ്ടെങ്കിൽ അത് കുളം തോണ്ടുന്ന വിധത്തിലാണ് സുരേഷ് ഗോപി ആശാൻ പണികൾ ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്. എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ഒരു പുതിയ വാർത്ത ദാ വന്നിരിക്കുന്നു. ഇപ്പോൾ വരുമാനം നിലച്ചു, മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി തരണം, അഭിനയം തുടരണം സുരേഷ് ഗോപി. ഇപ്പോൾ എന്ത് പറഞ്ഞാലും അതെടുത്ത് വളച്ചൊടിക്കുകയാണ്. പ്രജ എന്ന് പറഞ്ഞാൽ എന്താണ് ഇത്ര കുഴപ്പമെന്നും സുരേഷ് ഗോപി ചോദിച്ചു. എൻ്റെ പൊന്നാശാനെ, ശരിക്കും പൊട്ടം കളിക്കുകയാണോ, പൊട്ടനായി അഭിനയിക്കുകയാണോ, അതോ ശരിക്കും മരപ്പൊട്ടനാണോ എന്ന് വോട്ടർമാരെ കൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിപ്പിക്കരുത്. ഞാൻ സുരേഷ് ഗോപിയോടുള്ള സർവ്വ ബഹുമാനവും ഉള്ളിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, ഇപ്പോൾ നിങ്ങൾ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഷോ ഉണ്ടല്ലോ, പട്ടി ഷോ എന്ന് നാട്ടുകാർ വിളിക്കുന്ന ഷോ, അത് ഉത്തരവാദിത്തമുള്ള ഒരു ജനപ്രതിനിധിക്ക്, തൃശ്ശൂരുകാരുടെ എല്ലാം പ്രതീക്ഷയായിരുന്ന ഒരു കേന്ദ്രമന്ത്രിക്ക് ഒരിക്കലും ഭൂഷണമായിട്ടുള്ള കാര്യമല്ല സാർ. സാർ ഇപ്പോൾ പറയുന്ന പോലെ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിത്തരണം എന്ന് പറയുന്ന ഈ പറച്ചിലുണ്ടല്ലോ, ഇത് തൃശ്ശൂരിലെ വോട്ടർമാരുടെ മുഖത്തുള്ള കാറിത്തുപ്പലാണ്. അതായത് തൃശ്ശൂരിലെ ജനങ്ങൾ അങ്ങ് പ്രജകളെന്ന് വിളിക്കുന്ന രായഭരണകാലത്തെ ആ പരിപാടി, ആ ജനങ്ങൾ ഒരു വിഡ്ഢിത്തം ചെയ്തു എന്ന് വെച്ച് അവരെ ഇങ്ങനെ വർഷം തോറും നാളുകൾ തോറും വിഷമിപ്പിക്കരുത്, ക്രൂശിക്കരുത്. ഒരുപാട് മോഹന വാഗ്ദാനങ്ങളുമായാണ് സാറ് അധികാരത്തിലേറിയത്. സാറെന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടെങ്കിൽ തമ്പ്രാൻ എന്ന് വിളിക്കാം. സുരേഷ് തമ്പ്രാൻ അധികാരത്തിലേറിയത് അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയായത് എന്ന കാര്യം സുരേഷ് തമ്പ്രാൻ മറക്കരുത്. തമ്പ്രാൻ ഇലക്ഷൻ നിൽക്കുന്ന സമയത്ത് ബി ജെ പിക്കാർ, സകല ബി ജെ പി നേതാക്കളും പ്രവർത്തകരും വീട് കയറി പ്രചാരണം നടത്തുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, നമുക്കൊരു കേന്ദ്രമന്ത്രി വരാൻ പോവുകയാണ്. ആർക്ക്? തൃശ്ശൂരുകാർക്ക്, കേരളത്തിലല്ല, തൃശ്ശൂരുകാർക്ക് അഭിമാനത്തോടു കൂടി തല ഉയർത്തി പറയാൻ കഴിയുന്നൊരു കേന്ദ്രമന്ത്രി, അതാണ് സുരേഷ് ഗോപി എന്ന ഇപ്പോഴത്തെ സുരേഷ് തമ്പ്രാൻ. ഈ തമ്പ്രാൻ വരുന്നതോടുകൂടി നാട്ടുരാജ്യങ്ങൾക്കൊക്കെ ദാ ടിങ് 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 എന്ന നാണയം എറിഞ്ഞു കൊടുക്കുന്നത് പോലെ കേന്ദ്രത്തിൽ നിന്ന് വികസന പദ്ധതികൾ ചുമന്നുകൊണ്ട് വന്ന് തൃശ്ശൂരിനിങ്ങനെ, കൊടകരയ്ക്കിങ്ങനെ, ഇരിങ്ങാലക്കുടയ്ക്കിങ്ങനെ, ഇങ്ങനെ ഇങ്ങനെ എല്ലാ തൃശ്ശൂർ നഗരങ്ങളിലേക്കും വാരി വെതറും പദ്ധതികൾ എന്നായിരുന്നു ബി ജെ പി നേതാക്കളും പ്രവർത്തകരും സകലമാന ഇടങ്ങളിലും ഓടി നടന്ന് പറഞ്ഞിരുന്നത്. സുരേഷ് ഗോപിയും ഈ പ്രചാരണത്തിന്റെ ഭാഗമായിരുന്നു. തൃശ്ശൂർ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, തൃശ്ശൂർ നഗരത്തിന്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ കോടികൾ ചെലവഴിച്ച് ഫ്ലെക്സ് ബോർഡുകളും ഹോർഡിങ്ങുകളും മറ്റ് പലതരത്തിലുള്ള പ്രചാരണ സാമഗ്രികളും നിറച്ചു. അതിലൊക്കെ കണ്ടിരുന്നൊരു വാചകം എന്താണെന്നറിയോ? തൃശ്ശൂരിനിതാ ഒരു കേന്ദ്രമന്ത്രി. മോദിയുടെ പടം, ഗോപിയുടെ പടം, മോദിയുടെ പടം, സുരേഷ് തമ്പ്രാൻ്റെ പടം, അങ്ങനെ മാറി മാറി കാണിച്ചിട്ടുള്ള പ്രചാരണങ്ങളായിരുന്നു. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വഴി നേരിട്ട് തൃശ്ശൂരിലേക്ക് ഒരു വികസന കുഴൽ ഫിറ്റ് ചെയ്യുകയാണ്. കൊടകരയിലെ കുഴലല്ല, ഇത് വേറെ വികസന കുഴൽ. ഈ വികസന കുഴൽ വഴി സുരേഷ് ഏട്ടൻ ടാപ്പ് തുറക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ പ്രജകളുടെ ഇടയിലേക്ക് പണവും അതുപോലെ തന്നെ ഈ പറയുന്ന കുഴൽപ്പണമല്ല, വികസന പണം, പണവും പദ്ധതികളും ഒഴുകി ഒഴുകി വരികയാണ്. അപ്പം അങ്ങനെ ഡൽഹിയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് ഒരു പൈപ്പ് ഫിറ്റ് ചെയ്തിട്ട് അതുവഴി ഇങ്ങനെ വികസനം ഒഴുക്കി കൊണ്ടുവരുമെന്നായിരുന്നു സുരേഷ് ഏട്ടനും ടീമും പറഞ്ഞത്. കേട്ടാൽ ഓരോ തൃശ്ശൂരുകാരനും വിശ്വസിക്കുക. അതിൻ്റെ കൂടെ കരുവന്നൂരിലെ കള്ളപ്പണവും പിടിച്ചെടുത്ത് കൊണ്ടുവരും എന്ന ആശാനൊരു തള്ളു തള്ളിയിരുന്നു. ആ തള്ളിനെ പറ്റി ഇപ്പോൾ ആൾക്കാർ ചോദിക്കുമ്പോൾ അതൊന്നും എന്നോട് ചോദിക്കരുത്, നിങ്ങളാരാ എന്ന മട്ടിലാണ് ആശാന്റെ പരിപാടി. അപ്പോൾ ഈ കലിങ്കിൻ്റെ പുറത്തിരിക്കുന്നു, പാറപ്പുറത്തിരിക്കുന്നു, അവിടെ ഇവിടെ തോന്നിയിടത്തൊക്കെ പോയിരിക്കുന്നു. ഇരുന്നതിന് ശേഷം ജനങ്ങളുടെ നടുവിൽ തമ്പ്രാനായിട്ട് സുരേഷ് തമ്പ്രാൻ ഇരിക്കുകയാണ്. സുരേഷ് തമ്പ്രാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ അടിയാള അടിയാളന്മാർ അങ്ങനെയാണല്ലോ പറയാ, ഇവരുടെയൊക്കെ ചിന്തയിൽ അങ്ങനെയാണ്. ഇപ്പോൾ വന്നിട്ട് സാറെൻ്റെ വീട്, അതെൻ്റെ പണിയല്ല സാറേ, ഇച്ചിരി പപ്പടം ചോറിന്, പപ്പടത്തിൻ്റെ പകുതി ആ പാവപ്പെട്ടവൻ കൈ പിടിച്ച ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് കഴിക്കുകയാണ്. ഏതെങ്കിലും ആളുകൾ കെട്ടിപ്പിടിച്ച് അപ്പം തന്നെ സാനിറ്റൈസ് ചെയ്യുക, സ്പ്രേ അടിക്കുക, ഷർട്ട് മാറുക. പിന്നെ എപ്പോഴും ഈ ആനകളെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്ന പോലെ എന്നാണ് തൃശ്ശൂരിലെ ചില ബി ജെ പി നേതാക്കൾ ഈ മനുഷ്യനെ കൊണ്ടു നടക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്, എങ്കിലും സാന്ദർഭികമായി പറഞ്ഞു എന്നേ ഉള്ളൂ. അതായത് എങ്ങോട്ടാണ് പോവുക, എന്താണ് ചെയ്യാമെന്നും ആർക്കും അറിയില്ല. ഇപ്പൊ നോക്കുക, സുരേഷ് ഗോപി ഇപ്പൊ നടത്തിയിരിക്കുന്ന ഈ പ്രസ്താവന, വരുമാനം നിലച്ചു, മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി തരണം, അഭിനയം തുടരണം. അദ്ദേഹം ബേസിക്കലി ഒരു അഭിനേതാവാണ്. സുരേഷ് ഗോപിയിലെ നടനെ ഏറ്റവും അധികം ആരാധിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. സുരേഷ് ഗോപി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, സാധാരണക്കാർക്ക് പൈസ കൊടുക്കുന്നുണ്ട്, പല കാര്യങ്ങൾക്കും സഹായം കൊടുക്കുന്നുണ്ട്, വീട് വെക്കാനും ചികിത്സയ്ക്കുമൊക്കെ പല വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്യുന്ന ഒരാളാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് അദ്ദേഹത്തോട് ആ കാര്യത്തിലൊന്നും ഒരു വിയോജിപ്പുമില്ല, അതൊക്കെ നല്ല കാര്യങ്ങളാണ്, അദ്ദേഹം അക്കാര്യങ്ങളിലൊക്കെ അടിപൊളിയാണ്. പക്ഷെ ഇപ്പം ഈ ചെയ്തത് തോന്നിയാസമാണ്. കാരണം തൃശ്ശൂരിനെ ഒരു കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ വോട്ട് വാങ്ങിച്ച് കേന്ദ്രമന്ത്രിയായിട്ട് എനിക്കിനി അഭിനയിക്കണം എന്ന് പറയുന്നത് ഇവിടുത്തെ ന്യായമാണ് സാർ. അപ്പോൾ തമ്പ്രാനെ വിശ്വസിച്ച് സാറിനെ വിശ്വസിച്ച് വോട്ട് കുത്തിയ ജനങ്ങളൊക്കെ പൊട്ടന്മാരാണെന്നോ ആണോ കരുതേണ്ടത്? ഇപ്പൊ നിങ്ങളുടെ പാർട്ടിയിൽ സദാനന്ദൻ മാസ്റ്റർ ഉണ്ട്, കണ്ണൂരിലെ ധീരനായിട്ടുള്ള നിങ്ങളുടെ ഒരു നേതാവാണ്. ശരിയാണ്, അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കണമെന്ന് സുരേഷ് തമ്പ്രാൻ പറയുന്നു. അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കണം ആക്കേണ്ടതിന് താങ്കളെ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് പറയുന്നതിൻ്റെ യുക്തി എന്താണ്? സദാനന്ദൻ മാസ്റ്ററെയും കേന്ദ്രമന്ത്രിയാക്കട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പം? പക്ഷെ അതിൻ്റെ പേരിൽ നിങ്ങളെന്തിനാ എവിടെയാണ് പോകുന്നത്? തൃശ്ശൂരിന് കൊണ്ടുവരാമെന്ന് പറഞ്ഞ ആ വികസന പദ്ധതികൾ, ആ പൈപ്പ് എവിടെ?
തൃശ്ശൂരിലെ ജനങ്ങൾ വികസനത്തിന് വേണ്ടി ദാഹിക്കുകയാണ്. ആ ദാഹം തീർക്കാനുള്ള ഒന്നും കൊടുക്കാനില്ലേ? കരുവന്നൂരിലെ കുഴൽപ്പണം എവിടെ? കരുവന്നൂർ മുതൽ തൃശ്ശൂർ വരെ പത വായിൽ നിന്ന് പത വരുന്നൊരു പദയാത്ര നടത്തിയിരുന്നു. ആ യാത്രയുടെ റിസൾട്ട് അവിടെ? ആ പാവങ്ങൾ അവിടെ നിങ്ങളെ വിശ്വസിച്ചിരിക്കുക, ഇപ്പൊ കൊണ്ടത്തരും കൊട്ടയ്ക്കെന്ന്. എന്തൊരു കഷ്ടമാണ് മിനിസ്റ്റർ സുരേഷ് ഗോപി സാറി കാണിക്കുന്നത്. നിങ്ങളുടെ വാക്ക് വിശ്വസിച്ച് നിങ്ങൾക്ക് വോട്ട് ചെയ്ത് നിങ്ങളെ അധികാരത്തിലെത്തിച്ച ജനങ്ങളെ നിങ്ങൾ പുച്ഛിക്കുകയാണോ, കൊഞ്ഞനം കാണിക്കുകയാണോ? നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് നേതാക്കൾ രാജ്യം ഭരിക്കുന്ന ആ നെറ്റ്വർക്കിലുണ്ട്. അതായത് ബി ജെ പിയുടെ ഭാഗമായിട്ടുണ്ട്, മന്ത്രിമാരായിട്ടുണ്ട്. ഇവരാരെങ്കിലും ഞാൻ ഈ പണി മതിയാക്കുകയാണ്, എനിക്ക് വയ്യ, എനിക്ക് അഭിനയിക്കണം, എനിക്ക് ബിസിനസ് ചെയ്യണം, അങ്ങനെ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എത്രയെത്ര ആളുകളുണ്ട്, പ്രഗൽ മറ്റു മേഖലകളിൽ പ്രശസ്തരായ പ്രഗത്ഭരായ എത്രയോ ആളുകളുണ്ട്. പക്ഷെ അവർക്കൊന്നും അങ്ങനെ ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് മറന്ന് ഒളിച്ചോടാൻ തോന്നുന്നില്ല. നിങ്ങൾക്ക് പൈസ ഇല്ല എന്ന് പറഞ്ഞ് ഒളിച്ചോടാം. അപ്പം നിങ്ങൾക്കറിയാൻ പാടില്ലായിരുന്നു, ഈ മത്സരത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പാടില്ലായിരുന്നു ഒരു കേന്ദ്രമന്ത്രിയുടെ എം പിയുടെ ഒക്കെ ശമ്പളം എന്ന് പറയുന്നത് കുറവാണ്, അതോ ഇനി കൈയിട്ട് വാരാന്ന് വിചാരിച്ചിട്ട് നടക്കാത്ത തന്നെയാണോ? ഇതൊക്കെ അന്വേഷിച്ചിട്ട് വേണ്ടേ മത്സരത്തിന് നിൽക്കാൻ? നിങ്ങൾ മത്സരിക്കുമ്പോൾ തൃശ്ശൂർ ഇങ്ങോട്ട് തരണം, തൃശ്ശൂർ ഞാൻ എടുക്കും, തൃശ്ശൂർ കൊണ്ടുപോകും, അതിന് തൃശ്ശൂരിലെ ജനങ്ങൾ അങ്ങോട്ട് തന്നു, എന്നിട്ട് ഇപ്പം എന്തായി? ഇത് നിങ്ങൾ തന്നെ തിരിച്ചെടുത്തോ എന്ന് പറയാ. ഒരു കോമഡി പീസായി മാറല്ലേ സുരേഷ് ഗോപി തമ്പ്രാനെ, വളരെ വളരെ മോശമാണ്. അപ്പം അതിന് നിങ്ങൾ സദാനന്ദൻ മാസ്റ്റർ പേരൊന്നും പറയേണ്ട കാര്യമില്ല. സദാനന്ദൻ മാസ്റ്ററെ മിനിസ്റ്റർ ആക്കണമെങ്കിൽ അത് ചെയ്യാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് അറിയാം. അദ്ദേഹത്തിന് എം പി ആക്കാൻ കഴിയുമെങ്കിൽ, കേന്ദ്രമന്ത്രി ആക്കണമെങ്കിൽ അതാക്കാനുള്ള എല്ലാ സാധ്യതകളും എല്ലാ സാഹചര്യവും ബി ജെ പിക്ക് ഉണ്ട്. അതിനിപ്പോൾ അദ്ദേഹത്തെ ആക്കാൻ വേണ്ടി ഞാൻ പോവുകയാണെന്നൊന്നും പറയണ്ട. ഇവിടെ ഈ പ്രജ എന്ന വിളി, അതായത് ഈ പ്രജകളെന്നൊക്കെ വിളിക്കുന്നത് എന്താണ്? രാജാവ്, തമ്പ്രാൻ, അടിയാളൻ, പ്രജ, ഇതൊക്കെ നിർത്ത്. നിങ്ങളിപ്പോഴും വേറെ ഏതോ കാലഘട്ടത്തിലാണ്. ഇപ്പം ഈ പ്രജ എന്ന് വിളിക്കുമ്പോൾ ട്രോൾ ഉണ്ടാവും, വിമർശനമുണ്ടാകും, ചോദ്യം ചെയ്യപ്പെടും. കാരണം ഇത് ജനാധിപത്യ മതനിരപേക്ഷ റിപ്പബ്ലിക് രാജ്യമാണെന്ന്, അല്ലാണ്ട് നിങ്ങളുടെ നാട്ടുരാജ്യ സമ്പ്രദായമൊന്നുമല്ല. ഷൂ നക്കുന്ന ആളുകളൊന്നുമല്ല ഇവിടെ ഉള്ളത്. ഇവിടെയുള്ള ആളുകൾക്ക് കൃത്യമായ ജനാധിപത്യ ബോധ്യമുണ്ട്, അവകാശങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്, എങ്ങനെ ഒരു ജനാധിപത്യ രാജ്യത്ത് മറ്റുള്ളവരെ സംബോധന ചെയ്യണമെന്നതിനെക്കുറിച്ച് നല്ല വിവരമുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ടത്തരം വിളിക്കുമ്പോൾ വിളിച്ചു പറയുമ്പോൾ ചിരിക്കും, ചിലപ്പോൾ കൂവും, ചിലപ്പോൾ വിമർശിക്കും, ചിലപ്പോൾ ഇമാതിരി അലമ്പ് പരിപാടി ഇനി കാണിക്കരുതെന്ന് പറഞ്ഞ് വാൺ ചെയ്യും. തമ്പ്രാൻ കളിച്ച് നടന്നാൽ തമ്പ്രാനെ എന്ന് തന്നെ വിളിക്കും, രാജാവ് കളിച്ച് നടന്നാൽ രാജാവേ എന്ന് തന്നെ വിളിക്കും. പക്ഷെ അത് ട്രോളായിരിക്കുമെന്ന് മാത്രം. ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം നേടേണ്ടത് രാജാവ് കളിച്ചിട്ടോ തമ്പ്രാൻ കളിച്ചിട്ടോ ഒന്നുമല്ല. അയിത്തം കാണിച്ച് തൊട്ടുകൂടായ്മ കാണിച്ച് ആളുകളെ മാറ്റി നിർത്തി സഹായവുമായി വരുന്നവരെ പുച്ഛിച്ച് ഇതെനിക്ക് പറ്റില്ല പോടേ എന്ന് പറഞ്ഞ് ഓടിച്ചു വിട്ടിട്ടൊന്നുമല്ല സാറേ മഹാനാകേണ്ടത്, തമ്പ്രാനാകേണ്ടത്. ജനങ്ങളുടെ മനസ്സിൽ തമ്പ്രാനാകണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്നേഹം വേണമെങ്കിൽ, ബഹുമാനം വേണമെങ്കിൽ ആ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. ബഹുമാനിയായ നമ്മുടെ ധനമന്ത്രിയായിരുന്ന നിർമ്മലാ സീതാരാമൻ ജി ഒരു ഒരു ബജറ്റ് അവതരിപ്പിച്ച സമയത്ത് നമ്മുടെ ബഹുമാനായ എം പി ജോൺ ബ്രിട്ടാസ് അതിനെ വിമർശിച്ചുകൊണ്ട് സൗത്ത് ഇന്ത്യക്കൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും അങ്ങേ ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ അങ്ങ് എന്താണ് കാണിച്ചത്? എന്തോ ഒരു ഗോഷ്ടി കാണിക്കുക. ആ ഗോഷ്ടി കാണിക്കുന്നതിലൂടെ അങ്ങ് കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ അപമാനിക്കുകയാണ് ചെയ്തത്.
ഇവിടുന്ന് ഒരു കേന്ദ്രമന്ത്രിയെ ഉണ്ടാക്കി വിട്ടിട്ട് അല്ലെങ്കിൽ ഒരു എം പിയെ തന്നിട്ട് ആ എം പി അവിടെ പോയിട്ട് രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ പവർ ഉപയോഗിച്ച് ഇവിടെ പദ്ധതികൾ കൊണ്ടുവന്നില്ല എന്നുള്ളത് ഈ നാട്ടിലെ വോട്ടർമാർക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അതേ കേന്ദ്രമന്ത്രി ഇപ്പൊ പറയുകയാണ്, എനിക്ക് അഭിനയം മതി, എനിക്കിനി ജനസേവനം ചെയ്യണ്ടെന്ന്. അപ്പൊ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ജനങ്ങളോട് പറഞ്ഞതൊക്കെ വെറും തള്ളായിരുന്നു എന്ന് ജനങ്ങൾ വിശ്വസിക്കേണ്ടി വരില്ലേ? തൃശ്ശൂരിലേക്ക് പാലും പഴവും പൊന്നും ഒക്കെ കൊണ്ടുവന്ന് ഇവിടെ അങ്ങോട്ട് നന്നാക്കി അയോധ്യ പോലെയാക്കി ഗംഭീരമാക്കാമെന്ന് നിങ്ങളുടെ നേതാക്കൾ പറഞ്ഞത് മുഴുവൻ കളവായിരുന്നില്ലേ? ഇനി കേരളത്തിലെ ബി ജെ പി നേതാക്കൾ ഞങ്ങൾക്കൊരു അവസരം തരൂ, ഞങ്ങൾ നാട് ശുദ്ധിയാക്കാമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നാട്ടിൽ വലിയ വികസനം കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ എങ്ങനെ ജനങ്ങൾ വിശ്വസിക്കും? നിങ്ങളിപ്പോൾ എടുത്തിട്ടുള്ള ഈ നടപടി തൃശ്ശൂരിന് കൂടി ദോഷകരമായി ബാധിക്കും. കാരണം തൃശ്ശൂരിനെ നശിപ്പിക്കുന്ന വിധത്തിലേക്ക്, തൃശ്ശൂരിൻ്റെ വികസനത്തിന് തടയിടുന്ന വിധത്തിലേക്ക് ഈ നീക്കങ്ങൾ പോകും. കാരണം എന്താണ്? നിങ്ങൾ അതുപോലെ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്, ഒടുവിൽ നിങ്ങൾ തന്നെ അത് പൊളിക്കുകയാണ്. ഇപ്പൊ തൃശ്ശൂരിലെ വോട്ടർമാർ മുഴുവൻ വികസന സ്വപ്നങ്ങൾ കണ്ടതാണ് അങ്ങയിലൂടെ, സാറിലൂടെ, തമ്പ്രാനിലൂടെ. എന്നിട്ട് ആ തമ്പ്രാൻ പകുതിക്ക് വെച്ച് പോവാന്ന് പറയുമ്പോൾ കമ്പിപ്പാര എടുത്ത് ഇങ്ങനെ കുത്തിപ്പൊളിക്കുന്ന പോലെയാണ് തോന്നുന്നത് ജനങ്ങൾക്ക്. തൃശ്ശൂരുകാരുടെ എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. അങ്ങയുടെ സിഗ്നേച്ചറുള്ള ഒരു വികസന പദ്ധതിയും തൃശ്ശൂരിൽ വന്നിട്ടില്ല എന്ന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ പറയുന്നത്, ഇനി ജനങ്ങൾ എങ്ങനെ ബി ജെ പി വിശ്വസിക്കും? ഇനി കേരള ബി ജെ പിക്ക് സുരേഷ് ഗോപിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എങ്ങനെ വോട്ട് പിടിക്കാൻ പറ്റും? സുരേഷ് ഗോപി ജനങ്ങൾക്ക് വേണ്ടി വലിയ വലിയ പദ്ധതികളൊക്കെ കൊണ്ടുവന്ന് നല്ല രീതിയിൽ പ്രവർത്തിച്ച്, ഈ തമ്പ്രാങ്കളിയല്ല, അല്ലാതെ ശരിക്കും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ ബി ജെ പി കേരള നേതൃത്വത്തിന് എളുപ്പമുണ്ടായിരുന്നു. സുരേഷ് ഗോപിയെ കാണിച്ചിട്ട് പറയാം, ദേ നിങ്ങളൊരു അവസരം തന്നു, ഞങ്ങളത് ശക്തമായി വിനിയോഗിക്കുന്നു, ഗംഭീരമാകുന്നു, തൃശ്ശൂർ മണ്ഡലം അടിപൊളിയാകുന്നു എന്ന്. ഇവിടെ എന്തെടുത്തിട്ട് പറയാൻ, എന്താ പറയാനുള്ളത് സുരേഷ് ഗോപിക്ക്? അദ്ദേഹം വ്യക്തിപരമായി ചെയ്യുന്ന സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഗംഭീരമാണ്, അതിന് കൈയടിക്കുന്നു, അത് നല്ലൊരു മാതൃകയാണ്. പക്ഷേ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ശുദ്ധ ഭോഷ്കാണ്, കോമാളിത്തരമാണ്, ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, തോന്നിയവാസമാണ്. ഇത് തൃശ്ശൂരിൽ വികസനം പ്രതീക്ഷിച്ച് വേഴാമ്പലുകളെ പോലെ ഇരിക്കുന്ന ജനങ്ങൾക്കുള്ള വലിയ തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നുകൂടി ഞാൻ പറയുകയാണ്. എന്തായാലും സുരേഷ് ഗോപി ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്, ആക്കിയിരിക്കുകയാണ്, പൊട്ടന്മാരാക്കിയിരിക്കുകയാണ്, വോട്ടർമാരെ ചതിച്ചിരിക്കുകയാണ്, വഞ്ചിച്ചിരിക്കുകയാണ് എന്നുകൂടി പറയേണ്ടി വരും. ഇതിലൂടെ തൃശ്ശൂരിൻ്റെ വികസന പദ്ധതികൾ ഇല്ലാതാകും, അല്ലെങ്കിൽ തൃശ്ശൂരുകാർ സ്വപ്നം കണ്ടിരുന്ന പല വികസനങ്ങളും ഇല്ലാതാകും. ഒരു കമ്പിപ്പാരയുമായിട്ട് വന്നിട്ട് തൃശ്ശൂരിൻ്റെ വികസനത്തെ കോലിട്ടിളക്കി നശിപ്പിക്കുന്ന ഒരാളായി സുരേഷ് ഗോപി പൊടുന്നനെ മാറും. മറ്റൊരു എം പി ആയിരുന്നു വിജയിപ്പിച്ചു വിട്ടതെങ്കിൽ വേറെന്തൊക്കെ കാര്യങ്ങൾ ചെയ്തേനെ എന്ന് ജനങ്ങൾ ചോദിക്കും. ഇനി ബി ജെ പിക്ക്, ഇനി സുരേഷ് ഗോപിക്ക് ഒരു അവസരം കൊടുക്കണോ എന്ന് ജനങ്ങൾ വീണ്ടും ചിന്തിക്കും. അത് ബി ജെ പിക്കും തിരിച്ചടിയാകും. എന്തായാലും വോട്ടർമാരുടെ സ്വപ്നങ്ങൾ തകർത്തു സുരേഷ് ഗോപി, ബി ജെ പിയുടെ സ്വപ്നങ്ങൾ തകർത്തു സുരേഷ് ഗോപി. സർവ്വതും തകർക്കാൻ ഒരു കമ്പിപ്പാരയുമായി ഇറങ്ങി നടക്കുന്ന ഒരു വില്ലൻ പരിവേഷം സുരേഷ് ഗോപി സ്വന്തം തീരുമാനങ്ങളിലൂടെ ജനങ്ങൾക്ക് നൽകുകയാണ് എന്ന് ആലങ്കാരികമായി പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. എന്തായാലും സുരേഷ് ഗോപി ചെയ്യുന്നത് വളരെ വളരെ റോങ് ആണ് എന്ന് തന്നെ പറയുന്നു.